കട്ടപ്പന ടൗണിൽ നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിൽ വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ച് കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലെത്തി നിവേദനം നൽകി. കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കട്ടപ്പന കെഎസ്ഇബി ഓഫീസിലെത്തി നിവേദനം നൽകിയത്. അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം പരിഹരിച്ച് പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി കട്ടപ്പന ടൗണിൽ നിരന്തരമായി വൈദ്യുതി മുടക്കം പതിവായി മാറിയിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ വൈദ്യുതി മണിക്കൂറോളം മുടങ്ങുന്നത് വ്യാപാര മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഹോട്ടലുകളടക്കമുള്ള സ്ഥാപനങ്ങൾ വൈദ്യുതി മുടക്കം മൂലം വലിയ ബുദ്ധിമുട്ടിലാണ്. ഇങ്ങനെ നിരന്തരമായി വൈദ്യുതി തടസ്സമുണ്ടാവുന്നതിന് ഒരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലെത്തി നിവേദനം നൽകിയത്.
കട്ടപ്പന ടൗണിൽ നിരന്തരമായ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം മാറ്റുന്നതിന് വേണ്ടി കട്ടപ്പന മർച്ചൻസ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം, കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ നിവേദനം കൊടുത്തു. അതിന്റെ ബാക്കി നടപടിക്രമങ്ങളെപ്പറ്റി സാറ് ഞങ്ങളോട് വിശദീകരിച്ചു. അതിനെപ്പറ്റി സാറും ഇപ്പോൾ ഉണ്ടാകുന്ന സാങ്കേതികത്വം പുതിയ പണിയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്, അത് 2 മാസം കൂടെ നീളുമെന്നാണ് പറയുന്നത്.
നിരന്തരമുണ്ടാകുന്ന വൈദ്യുതി തടസ്സം മൂലം വ്യാപാര മേഖല നിലവിൽ വലിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കച്ചവടത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചതായും ഇവർ പറയുന്നു. എന്നാൽ കട്ടപ്പന കെഎസ്ഇബി ഓഫീസ് അധികൃതരുടെ ഭാഗത്തു നിന്ന് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. കട്ടപ്പന ടൗണിലൂടെ കടന്നുപോകുന്ന പഴയ 11 കെവി ലൈനുകൾ എല്ലാം മാറ്റി കേബിൾ സംവിധാനത്തിലേക്ക് മാറുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മൂലമാണ് വൈദ്യുതി തടസ്സം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നത്. ഈ പണികൾ ഉടൻ തന്നെ പൂർത്തീകരിക്കുന്നതോടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വൈദ്യുതി തടസ്സത്തിന് പരിഹാരമാകുമെന്ന് കെഎസ്ഇബി അധികൃതരും പറയുന്നു.
പിന്നെ കേബിൾ സംവിധാനം നിലവിൽ വരികയാണ്. എല്ലാ 11 കെവി സ്ട്രക്ചറുകളും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അതിന്റെ വർക്ക് നടക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ഇൻട്രപ്ഷനാണിത്. ഇത് കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ മൊത്തത്തിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും.
പുതിയ വൈദ്യുതി ലൈൻ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് തങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Sajan George, general secretary Joshi Kuttada, ജില്ലാ vice president advocate M K Thomas, treasurer K P Basheer, vice പ്രസിഡന്റുമാരായ രാജേന്ദ്രക്കുറുപ്പ്, ബൈജു വേമ്പേനി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Kattappana.